ധനദിന വിശുദ്ധർ ഡിസംബർ പതിനഞ്ച് വിശുദ്ധ മേരി ഡി റോസ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ടിലെ യുദ്ധകാലഘട്ടം ഇറ്റലിയിലെ ബ്രസിക്കായിലുള്ള മുള്ളുവേലികൾ കൊണ്ട് വലയം ചെയ്ത സൈനിക ആശുപത്രിയുടെ വാതിൽക്കൽ വിശുദ്ധ മേരി ഡി റോസ നിൽക്കുന്നു എല്ലാവരുടെയും ഹൃദയമിടിപ്പ് കൂടുന്നു അടഞ്ഞ വാതിലിനപ്പുറത്തു നിന്നും ആക്രോശങ്ങളും വാതിൽക്കൽ ചുരുട്ടി ഇടിക്കുന്നതിൻ്റെ ശബ്ദവും മുഴങ്ങിക്കേൾക്കാം ആശുപത്രിയിലുള്ളവരുടെ ഹൃദയം ഭീതിയാൽ നിറഞ്ഞിരിക്കുന്നു മുറിവേറ്റവരും രോഗികളും അവരെ പരിചരിക്കുന്ന ആളുകളടക്കം ആശുപത്രിയിലുള്ളവർക്ക് ഈ ഭീതിയുടെ കാരണം അറിയാം വാതിലിനപ്പുറത്ത് നിന്നുള്ള ആക്രോശങ്ങൾ സൈനികരുടേതാണ് സൈനികപരമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിൻ്റെയോ നിറവേറ്റുന്നതിൻ്റെയോ ആക്രോശങ്ങളല്ല ഇത് മറിച്ച് ആ ആശുപത്രി തകർക്കുവാനും കൊള്ളയടിക്കാനുമുള്ള അവരുടെ ഹൃദയത്തിൻ്റെ അടങ്ങാത്ത ആഗ്രഹം മൂലമുള്ള ആക്രോശങ്ങളാണവ ആരെക്കൊണ്ട് ഇവരെ തടയുവാൻ കഴിയും ആ ആശുപത്രിയിൽ ആകെയുള്ളത് രോഗികളെ പരിചരിക്കുന്നതിനായി തങ്ങളുടെ ജീവിതം ഒഴിഞ്ഞുവെച്ച ഹാൻഡ് ഓഫ് ചാരിറ്റി സഭയിലെ കുറച്ച് സന്യാസിനിമാർ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് പോലും അവരെ ആവശ്യമില്ല അവർക്കാവശ്യം കന്യാസ്ത്രീകളെയല്ല മറിച്ച് വൈദ്യപരിശീലനം സിദ്ധിച്ച സാധാരണക്കാരായ ആളുകളെയാണ് ഇതിനു പുറമെയാണ് ആശുപത്രിക്ക് നേരെയുള്ള സൈനികരുടെ ഭീഷണി ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഈ സന്യാസിനിമാർ തീർത്തും ഉപയോഗശൂന്യരാണ് അവരുടെ ഹൃദയമെടുപ്പിൻ്റെയും ഭീതിയുടെയും കാരണം വിശുദ്ധ മേരി ഡി റോസ വാതിൽ തുറക്കാൻ പോകുന്നു എന്നതാണ് വാതിൽ മലർക്കെ തുറന്നപ്പോൾ ഒരു വലിയ ക്രൂശിത രൂപവും കയ്യിൽ പിടിച്ചുകൊണ്ട് തങ്ങളുടെ വഴിമുടക്കി നിൽക്കുന്ന വിശുദ്ധ പൗളോ ഡി റോസയെയും അവളുടെ അരികിലായി കത്തിച്ച മെഴുകുതിരിയേന്തിയ രണ്ടുപേർ ഉൾപ്പെടെ ആറ് സന്യാസിനിമാരെയും കണ്ട് അത്ഭുതപ്പെട്ടു ഭക്തിയുടെയും ധൈര്യത്തിൻ്റെയും ഈ പ്രകടനം കണ്ടവർ നാണത്താൽ ഇരുളിലേക്ക് മറഞ്ഞു തൻ്റെ ജീവിതകാലം മുഴുവനും വിശുദ്ധ പൗളോഡി റോസ ദൈവ സ്നേഹ സേവനത്തിനായുള്ള പുതിയ വാതായനങ്ങൾ തുറക്കുന്നതിൽ ഒരിക്കലും ഭയപ്പെട്ടിരുന്നില്ല പ്രത്യേകിച്ചും മുൻപിൽ എന്തൊക്കെ തടസ്സങ്ങളാണുള്ളത് എന്ന് തീർച്ചയില്ലാതിരുന്ന അവസരങ്ങളിൽ അവളെക്കുറിച്ച് ശരിക്കും അറിയാതിരുന്ന ആളുകൾ അവൾ വെറും ദുർബലയാണ് എന്നാണ് ധരിച്ചു വച്ചിരുന്നത് പക്ഷേ അവൾ വിശ്വാസത്തിൻ്റെ ആയുധമണിഞ്ഞവളും അതിരില്ലാത്ത ശക്തിയും ബുദ്ധിയും അതിയായ സേവന ഉള്ളവളായിരുന്നു ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലാണ് വിശുദ്ധ ജനിച്ചത് തൻ്റെ പതിനേഴാമത്തെ മുതൽ തൻ്റെ ഇടവകയിൽ ധ്യാനത്തിനായുള്ള സൗകര്യങ്ങൾ ഒരുക്കുക സ്ത്രീകൾക്കായുള്ള പദ്ധതികൾ തുടങ്ങി ധാരാളം കാര്യങ്ങൾ ചെയ്തു വന്നു ഈ പ്രവൃത്തികളിലെ അവളുടെ സാമർഥ്യം കണക്കിലെടുത്ത് അവളുടെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ പാവപ്പെട്ട പെൺകുട്ടികൾക്കായുള്ള ഒരു തൊഴിൽശാലയിൽ മേൽനോട്ടക്കാരിയായി നിയമിച്ചു രണ്ടു വർഷങ്ങൾക്ക് ശേഷം രാത്രികളിൽ ഈ പെൺകുട്ടികൾക്ക് പോകുവാൻ ഒരിടവുമില്ലെന്ന് മനസ്സിലാക്കിയ വിശുദ്ധ ഈ പെൺകുട്ടികൾക്ക് രാത്രിയിൽ നേരിടേണ്ടി വരുന്ന അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി അവർക്ക് പാർക്കാൻ ഒരു സുരക്ഷിതമായ ഭവനം വേണമെന്ന് ആഗ്രഹിച്ചു എന്നാൽ മേലധികാരികൾ വിശുദ്ധയുടെ ഈ ആവശ്യം നിഷേധിച്ചു ആ ജോലി ഉപേക്ഷിക്കുവാനുള്ള അവളുടെ തീരുമാനം വളരെ പെട്ടെന്നായിരുന്നു നന്മ ചെയ്യുവാനുള്ള ഒരു ചെറിയ അവസരമെങ്കിലും നഷ്ടപ്പെട്ടാൽ എനിക്ക് ആ രാത്രി മനസമാധാനത്തോടുകൂടി ഉറങ്ങുവാൻ കഴിയുകയില്ല എന്നും വിശുദ്ധ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് അതിനാൽ വിശുദ്ധ ജോലി ഉപേക്ഷിച്ചതിനു ശേഷം പാവപ്പെട്ട പെൺകുട്ടികൾക്കായി ഒരു പാർപ്പിടം നിർമ്മിക്കുകയും അതിനൊപ്പം ബദിരർക്കായി വിദ്യാലയം നടത്തുന്ന തൻ്റെ സഹോദരനെ സഹായിക്കുകയും ചെയ്തു തൻ്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ അവൾ മറ്റൊരു വാതിൽക്കൽ നിൽക്കുകയാണ് ഹാൻഡ്മേഡ്സ് ഓഫ് ചാരിറ്റി സന്യാസിനി സഭയുടെ മേലധികാരിയായി അവൾ നിയമിതയായി പലവിധ രോഗങ്ങളാൽ ആശുപത്രികളിൽ പീഡനമനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നതായിരുന്നു ഈ സന്യാസിനി സഭയുടെ ലക്ഷ്യം തൻ്റെ കൂട്ടുകാരനാരായ ഗബ്രിയേല ബൊനാറ്റി മോൺസുഞ്ഞർ പിൻസോണി തുടങ്ങിയവർക്കൊപ്പം ഈ സന്യാസിനിമാർ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് വിചാരിച്ചിരുന്ന ആളുകളുടെ ബഹുമാനത്തിന് പാത്രമാകാൻ ഇവർക്ക് കഴിഞ്ഞു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ടിൽ വിശുദ്ധ തൻ്റെ ജീവിതം അവസാനിച്ചുവെന്ന് തന്നെ കരുതി കാരണം വിശുദ്ധയുടെ കൂട്ടുകാരിൽ ആദ്യം ഗബ്രിയേലയും പിന്നീട് മോൺസുഞ്ഞർ പിൻസോണിയെയും പിൻസോണിയും മരിച്ചു അവരുടെ മരണത്തോടെ വിശുദ്ധ തീർത്തും നിസ്സഹായയും ആശ്രയിക്കുവാൻ കൂട്ടുകാരും ഇല്ലാത്തവളുമായി തീർന്നു ഇക്കാലയളവിലാണ് യൂറോപ്പിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് അവരുടെ ജന്മദേശം ആക്രമിക്കപ്പെട്ടു ഇത്തരം സാഹചര്യങ്ങളിൽ പലരും മടിയും ഭയവും നിമിത്തം തങ്ങളുടെ കിടക്കമുറിയിൽ പുതപ്പിനടിയിൽ കഴിച്ചു പതിവ് എന്നാൽ വിശുദ്ധയാകട്ടെ തനിക്ക് മുന്നിൽ വരുന്ന സാഹചര്യങ്ങളിൽ നിന്നും പുതിയ അവസരങ്ങൾ തിരയുകയാണ് ചെയ്തത് യുദ്ധത്തിൽ ധാരാളം പേർക്ക് മുറിവേൽക്കുകയും രോഗികളാക്കപ്പെടുകയും ചെയ്തു വിശുദ്ധയും മറ്റ് കന്യാസ്ത്രീകളും സൈനിക ആശുപത്രിയിൽ രോഗികളെ പരിചരിക്കുകയും കൂടാതെ യുദ്ധമുഖത്ത് പോലും മുറിവേറ്റവർക്കും മരിച്ചു കൊണ്ടിരുന്നവർക്കും ആത്മീയ ശാന്തിയും ശാരീരിക സൗഖ്യവും നൽകി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ വിശുദ്ധ മരണമടഞ്ഞു തൻ്റെ അവസാന വാതിലിൽ കൂടി കടക്കുമ്പോഴും വിശുദ്ധ ഒട്ടും ഭയപ്പെട്ടിരുന്നില്ല എന്ന നീക്കുമായി തൻ്റെ പ്രഭുവിൻ്റെ പക്കൽ പോകുന്ന ആനന്ദത്തിലായിരുന്നു വിശുദ്ധ വിശുദ്ധയുടെ കാലടികൾ നോക്കുമ്പോൾ തൻ്റെ സഹായം ആർക്കെങ്കിലും അറിയുന്ന നിമിഷം തന്നെ ഒട്ടും മടി കൂടാതെ തന്നെ അവരെ സഹായിക്കുവാൻ ഇറങ്ങി പുറപ്പെടുമായിരുന്നു അടുത്ത പ്രാവശ്യം നിങ്ങളുടെ സഹായം ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് അവരെ ഒഴിവാക്കരുത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിർത്തി അവർക്കാവശ്യമുള്ളത് ചെയ്തു കൊടുക്കുക എന്നതാണ് വിശുദ്ധ നമുക്ക് തരുന്ന വലിയ പാഠം